പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പിങ്കിയെ ചെന്ന് കാണുന്ന ഗൗതം പിങ്കിയോട് നിർമ്മലിനെ വിവാഹം കഴിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്നും അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ വൈകിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. നമ്മൾ ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നീക്കുകയല്ലേ പിങ്കി നല്ലത്. നിർമ്മലിനെ ഇപ്പോഴും നിന്നെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നീ ബുദ്ധിപൂർവം നീക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ തിരിച്ചടിയാകുന്നത് നിനക്ക് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദയവായി നീ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ് ഇപ്പോൾ പിങ്കിയുടെ. ഇതേ തുടർന്ന് നന്ദയാകട്ടെ ഞാൻ കാരണമാണോ അവളുടെ ജീവിതം തകർന്നത് എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചുപോയതിനെ തുടർന്ന് പിങ്കിയെ ചെന്ന് കണ്ട് മാപ്പ് പറയുകയാണ്. പിങ്കി, എനിക്ക് നിന്നെ ഉപദ്രവിക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കാര്യങ്ങൾ അത് എങ്ങനെയൊക്കെ ആയിപ്പോയി. ഒടുവിൽ നന്ദയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുക തന്നെ ചെയ്യട്ടെ. ഞാൻ ഇനിയും ഗൗതമിൻ്റെ കൂടെ ഒരു ജീവിതം ആഗ്രഹിക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Pinky. Do like, share and subscribe.